ഇസ്ലാമിസ്റ്റുകൾ കൈവശപ്പെടുത്തിയ ക്ഷേത്രങ്ങൾ തിരിച്ചുപിടിക്കുന്നത് തടയാൻ ലക്ഷ്യമിട്ട് തുനിഞ്ഞിറങ്ങി കോൺഗ്രസ്. മുഗൾ ഇസ്ലാമിക ഭരണകാലത്ത് ഇസ്ലാമിസ്റ്റുകൾ കൈവശപ്പെടുത്തിയ ക്ഷേത്രം ഒരു കാരണവശാലും തിരികെ ഹിന്ദുക്കളുടെ കയ്യിലേക്ക് എത്താൻ പാടില്ല എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കോൺഗ്രസ് പ്രവർത്തിക്കുന്നതും. ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അതായത് മുഗൾ ഇസ്ലാമിക ഭരണകാലത്ത് കൈവശപ്പെടുത്തിയ ക്ഷേത്രം തിരിച്ചുപിടിക്കുന്നത് തടയുന്ന നിയമമായ ആരാധനാലയ നിയമത്തിനായി കോൺഗ്രസ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഈ നിയമത്തെ പിന്തുണച്ച് കോൺഗ്രസ് സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. ഈ നിയമത്തിന്റെ സാധുതയെക്കുറിച്ചുള്ള വാദം കേൾക്കലിൽ കക്ഷി ചേരാനാണ് കോൺഗ്രസ് നീക്കം നടത്തുന്നതും. രാജ്യത്ത് മതേതരത്വം സംരക്ഷിക്കാൻ ഈ നിയമം ആവശ്യമാണ് എന്ന് കോൺഗ്രസ് പറയുന്നു. നിയമത്തിൽ എന്തെങ്കിലും മാറ്റം വന്നാൽ രാജ്യത്തിന്റെ മതേതരത്വം അപകടത്തിലാകുമെന്നും കോൺഗ്രസ് വ്യക്തമാക്കുന്നു. ആരാധനാ സ്ഥല നിയമത്തിലെ ഏതെങ്കിലും മാറ്റം ഇന്ത്യയുടെ മതപരമായ ഐക്യത്തിനും മതേതരത്തിനും അപകടമുണ്ടാക്കുമെന്ന് ഭയപ്പെടുന്നതിനാൽ തന്നെ അതിന്റെ ഭരണഘടനാപരവും സാമൂഹികപരവുമായ പ്രാധാന്യം കോടതി വ്യക്തമാക്കണമെന്നും ആഗ്രഹിക്കുന്നു എന്നാണ് കോൺഗ്രസ് പറയുന്നത്. ഈ നിയമത്തിനെതിരെ സമർപ്പിച്ച ഹർജിയിൽ തെറ്റായ അവകാശവാദങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് എന്ന് കോൺഗ്രസ് അവകാശപ്പെടുന്നു. ഹിന്ദു, സിഖ്, ജൈന, ബുദ്ധ മതവിഭാഗങ്ങളിൽപ്പെട്ടവരോട് വിവേചനം കാണിക്കുന്നില്ല എന്നും കോൺഗ്രസ് അവകാശപ്പെട്ടു. അതേസമയം ഹിന്ദുക്കൾക്ക് വേണ്ടി ഈ നിയമത്തെ സുബ്രഹ്മണ്യ സ്വാമിയും അശ്വിനി ഉപാധ്യായയും മറ്റ് സംഘടനകളും എതിർത്തിട്ടുണ്ട്. മുസ്ലിങ്ങൾക്ക് വേണ്ടി അഖിലേന്ത്യാ മുസ്ലിം വ്യക്തി നിയമ ബോർഡും ജമായത്തും ഹർജി സമർപ്പിച്ചിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ഗ്യാൻവാപി മസ്ജിദ് കമ്മിറ്റിയും പുതിയ ഹർജി സമർപ്പിച്ചിരിക്കുകയാണ്. സ്വാതന്ത്ര്യം ലഭിച്ച ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ആരാധനാലയങ്ങളുടെ സ്വഭാവം എന്തായിരുന്നുവോ ആ തൽസ്ഥിതി തുടരണമെന്ന വ്യവസ്ഥ അടക്കമുള്ളവയാണ് ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം പി വി നരസിംഹ റാവു സർക്കാരിന്റെ കാലത്ത് പാർലമെന്റ് പാസാക്കിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ നിയമം അയോധ്യയിലെ രാമജന്മഭൂമി ബാബറി മസ്ജിദ് ഒഴികെയുള്ള ആരാധനാലയങ്ങൾ പരിവർത്തനം ചെയ്യുന്നത് നിരോധിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് നിലനിന്നിരുന്ന ഏതെങ്കിലും ആരാധനാലയത്തിന്റെ മതപരമായ സ്വഭാവം അതുപോലെ തന്നെ നിലനിർത്തുകയും ചെയ്യുന്നു. നിയമത്തിന്റെ ഭരണഘടനാ സാധുതയെ വെല്ലുവിളിച്ചുകൊണ്ട് ഡൽഹിയിൽ നിന്നുള്ള ബി ജെ പി നേതാവും അഭിഭാഷകനുമായ അശ്വിനി കുമാർ ഉപാധ്യായ ഹർജി സമർപ്പിച്ചിരുന്നു. സുപ്രധാനമായ ഒരു ഉത്തരവിൽ കഴിഞ്ഞ വർഷം ഡിസംബർ പന്ത്രണ്ടിന് സുപ്രീം കോടതി ഇന്ത്യയിലുടനീളമുള്ള വിചാരണ കോടതികളെ പുതിയ സ്യൂട്ടുകൾ രജിസ്റ്റർ ചെയ്യുന്നതിൽ നിന്നും സർവേകളിൽ നിന്നും ഉത്തരവിടുന്നതിൽ നിന്നും നിലവിലുള്ള കേസുകൾ വിധി പറയുന്നതിൽ നിന്നുമൊക്കെ തന്നെ വിലക്കിയിരുന്നു. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ പ്രത്യേക ബെഞ്ചായിരുന്നു ഇക്കാര്യം വ്യക്തമാക്കിയതും. ജനുവരി പത്തിന് ഉത്തർപ്രദേശിലെ സംഭാലിലെ തർക്കമുള്ള ഷാഹി ജുമാ മസ്ജിദിന് സമീപമുള്ള കിണറ്റിൽ ഹിന്ദുക്കൾ പൂജ നടത്തുന്നത് സുപ്രീം കോടതി വിലക്കിയിരുന്നു. News desk Karma News.